മാറും കേട്ടോ, എല്ലാം മാറും കേട്ടോ. ഞാൻ ജോലിക്ക് പോവാം കേട്ടോ. പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. ആവശ്യം ആഹാരമൊക്കെ കഴിക്കണം, മുടങ്ങാതെ ഗുളികയൊക്കെ കഴിക്കണം കേട്ടോ. മരുന്ന് കഴിക്കണേ. ഇങ്ങോട്ട് നോക്കിയേ. ആ, മരുന്നൊക്കെ കഴിക്കണേ കേട്ടോ.
ആ.
കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വാപ്പായ്ക്ക് എങ്ങനെയുണ്ട്, ഇപ്പോൾ ഒന്നും അറിയുന്നില്ലല്ലോ, Vappiയുടെ അവസ്ഥ എങ്ങനെയാണ്, വീഡിയോസ് ഒന്നും ഇടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വാപ്പായ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ വേണ്ടി പറയുവാണ്, വാപ്പിച്ചായിക്ക് ഇപ്പോൾ ഭയങ്കര മോശമായിട്ട് വരുവാണ്, സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. ആളിപ്പോൾ ഫുഡൊന്നും അങ്ങനെ വലുതായിട്ട് കഴിക്കുന്നില്ല, ഭയങ്കര അങ്ങ് എല്ലും തോലുമായി, സ്കെൽറ്റായി. ഇപ്പോൾ പഴയതുപോലത്തുള്ള ആ വെയിറ്റൊന്നും കാര്യമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പൊക്കാനൊക്കെ ഭയങ്കര, പണ്ട് ഭയങ്കര വെയിറ്റായിരുന്നു, നമുക്കിപ്പം ഭയങ്കരമായിട്ട് തൂക്കമൊക്കെ കുറഞ്ഞ് അങ്ങനെ ഫുഡ് കഴിപ്പൊന്നുമില്ല. ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ ഡോക്ടർമാരും അത്ര വലിയൊരു ഇതൊന്നും പറയുന്നില്ല. കാരണം ബ്രെയിൻ ചുരുങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു പണ്ട് തൊട്ടേ. ചെറിയ രീതിയിൽ ഇങ്ങനെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പക്ഷെ ആദ്യം ആ തുടക്ക സമയത്ത് നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, പക്ഷേ കുറേ നല്ല പൈസ ആവുമായിരുന്നു. കാരണം ബ്രെയിൻ ചുരുങ്ങിക്കൊണ്ടിങ്ങനെ ഇരിക്കും. അപ്പോൾ അതിനെന്തോ ഒരു എന്തോ ചെയ്യുമായിരുന്നു കേട്ടോ, അന്നെന്തോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ നമുക്ക് ഫിനാൻഷ്യലി പ്രശ്നമൊക്കെ കണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഹോസ്പിറ്റലൊന്നും പിന്നെ കൊണ്ടുപോകാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ ഡോക്ടർ പിന്നെ പറഞ്ഞ് മെഡിസിനൊക്കെ കഴിച്ച് കഴിക്ക് കഴിക്ക് നല്ല ഫുഡൊക്കെ കഴിച്ച് നമുക്ക് നോക്കാം എന്നൊക്കെ മാത്രമേ പറയുന്നുള്ളൂ. ഒരു ഉറപ്പ് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ അനന്തപുരി ഹോസ്പിറ്റലായിരുന്നു ഇപ്പം എന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ Kollam ത്തായിരുന്നു, പിന്നെ ഇപ്പോൾ അനന്ത തിരുവനന്തപുരത്ത് അനന്തപുരി ഹോസ്പിറ്റലായിരുന്നു. മാർത്താണ്ഡ പിള്ള ഡോക്ടർ ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അബിജോ അബിജോ
ഉം.
എന്തോ സുഖമാണോ? സുഖമില്ലയോ? ഏ
എല്ലാം പറയാമോ?
മാറും കേട്ടോ, മാറും കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പം ഒരുപാട് പേര് ചോദിച്ചു ചോദിച്ചായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ വീഡിയോസൊന്നും അങ്ങനെ വീട്ടിലെ വീട്ടിലെ ആയാലും ട്രാവലിങ് ഒന്നും അങ്ങനെ ചെയ്യാണ്ട് പറ്റില്ല. കാരണം ഫുള്ള് ഡെയിലി വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ അതായിട്ട് പോകുമായിരുന്നു. ഇപ്പം അങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇനി ഇടാനുണ്ട് കേട്ടോ. പെൻഡിങ് ആയിട്ടുള്ള കുറേ ഞാൻ എടുത്ത് വെച്ചിട്ടൊക്കെയുള്ള വർക്കുകളൊക്കെ ഇടാനുണ്ട്. കാരണം എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒന്നിനും സമയമില്ലായിരുന്നു. പിന്നെ ആണെങ്കിൽ ഇതുപോലെ ഇപ്പം ഇപ്പം ഞാനാണെങ്കിൽ ഇവിടെ ശബരിമലയാണ്. ശബരിമല ഇവിടെ ആണെങ്കിൽ ഒട്ടും റേഞ്ചൊന്നും ഇല്ല കേട്ടോ. അപ്ലോഡിങ് ഞാനിവിടെ നിന്ന് പയ്യെ പയ്യെ ഓരോന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒട്ടും റേഞ്ചൊന്നും കിട്ടുന്നില്ല, ഭയങ്കര ക്രൗഡാണ്, അതുകൊണ്ട് ഇവിടെ റേഞ്ചില്ല. പിന്നെ കുറേ വർക്കുകൾ, പിന്നെ നവകേരള സദസ്സിൻ്റെയൊക്കെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു Keralam മൊത്തമായിട്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ചെയ്യാ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഇടാൻ പറ്റിയില്ല. ഞാൻ പയ്യെ പയ്യെ ഓരോന്ന് ഇട്ട് തുടങ്ങണം.
അങ്ങനെയാണ് അവസ്ഥകളൊക്കെ. അതാണ് ഇപ്പം അഭിജയ്ക്ക് ഭയങ്കര മോശമായിട്ട് വരും കേട്ടോ കേട്ടോ ഫുഡൊന്നും കഴിക്കുന്നില്ല, കാലും കൈയും എല്ലാം പൊട്ടുവാണ്. കിടന്ന് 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 അഭിജയ് ഭയങ്കര അഭിജയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര വേദനയൊക്കെ കൊണ്ട് സഹിച്ചാണ് അഭിജയൊക്കെ ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മരുന്നൊക്കെ ഇപ്പം മുടങ്ങാതെ എല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ഫുഡും ജ്യൂസും കരിക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്.
അബിജു
ആ
അങ്ങനെയുണ്ട് ഇപ്പോൾ. അബിജായ ഒരുപാട് പേര് തിരക്കിയായിരുന്നു കേട്ടോ. അബിജയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞവർ കേട്ടോ.
ഉം
ഉം. ആഹാരമൊക്കെ കഴിക്കണേ കേട്ടോ.
ഉം കഴിക്കാം കഴിക്കാം കഴിക്കാം.
ഉം. ഞാൻ ജോലിക്ക് പോവാ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. കേട്ടോ അബിജ ആഹാരമൊക്കെ കഴിക്കണം കേട്ടോ,
ഉം.
അതെല്ലാം മാറും കേട്ടോ. ഒരുപാട് പേര് തിരക്കിയായിരുന്നു അബിജയെ. അജയ് ഇപ്പം എങ്ങനെയുണ്ട്, സുഖമാണോ? ഏ
യോ യോ യോ.
ഏ ഉം, മാറും കേട്ടോ, എല്ലാം മാറും കേട്ടോ. ഞാൻ ജോലിക്ക് പോവാ കേട്ടോ, പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. ആവശ്യം ആഹാരമൊക്കെ കഴിക്കണം മുടങ്ങാതെ, ഗുളികയൊക്കെ കഴിക്കണം കേട്ടോ. മരുന്ന് കഴിക്കണേ, ഇങ്ങോട്ട് നോക്കിയേ. ആ മരുന്നൊക്കെ കഴിക്കണേ കേട്ടോ.
ആ.
ചുണ്ടിന് നീരുണ്ടോ മാ?
ഏത് ഈ തൊലി ഇളകുന്നെന്ന് തോന്നുന്നു.
ചുണ്ടിലോ?
ഉം.
ചൂടുവെള്ളം ചൂടുവെള്ളമാണോ?
ഉം.
ഇച്ചിരി കടുംചായൊക്കെ ഇട്ട് കൊടുക്കണം. അവിജയ്ക്ക് കടുംചായ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ.
കടുംചായ മധുരം കൂട്ടി ഇട്ട് കൊടുക്കുക. മുട്ടയുടെ ഇത് കൊടുക്കണ്ടല്ലോ, ചുമന്ന കരു.
ഓ ഇച്ചിരി കൊടുത്തു ഇടയ്ക്ക്. അജ ആഹാരമൊക്കെ കഴിക്കണം കേട്ടോ. കേട്ടോ അജ. അജ കയറെ പിടിക്കുവാന്നോ?
ഉം.
ഉം, പിടിച്ചോ.
പിടി പിടി എന്നാ.
കിട്ടിയില്ലല്ലോ അവിജയ്ക്ക്. ഏ അവിജ
നോക്കിയാണ്ട് നോക്കുക.
എന്തോ അവിജ എപ്പോഴും മേപ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നേ?
ആ.
ഏ ആരെയാ നോക്കുന്ന അവിജ? ഏ അവിജ ഒന്ന് കാലിൽ വെച്ച് എണ്ണ ഇട്ട് കൊടുക്കണം, നീരായല്ലോ.
കാലയിലൊക്കെ നീരായി.
ഇവിടെ പൊട്ടും കേട്ടോ. ഇനി തിരിച്ചൊന്ന് ആക്കണേ, തിരിച്ചു കിടത്തണേ.
പക്ഷെ ഇവിടെ കുറവാ പൊട്ടല്. ഈ ഉപ്പൂറ്റി പൊട്ടുന്ന സൂക്ഷിച്ചോണ്ടെന്നാ പറഞ്ഞത്.
അല്ല ഇവിടെ ഈ കാല് മുട്ടിയിരിക്കുമല്ലേ അമ്മ, അവിടെ എന്തെങ്കിലും തുണി വല്ലതും വെച്ച് കൊടുക്കണല്ലേ. ഇനി അവിടെ ഇരുന്ന് അവിയോ അവിടെ. ഞാൻ പോയിട്ട് വരാം കേട്ടോ അവിജ. കേട്ടാ അവിജ, ആഹാരമൊക്കെ കഴിക്കണേ.
കയ്യെ പിടിയടാ, കയ്യെ പിടിക്കാനാ.
അല്ല അവിജ കയറി പിടിക്കുക കേട്ടാ. അവിജോ
മോന്റെ മുഖത്തോട്ട് നോക്കുന്നില്ല ഇല്ലേ?
മേളിലോട്ട് നോക്കുവോ? അവിജ ആരെയാ നോക്കുന്നേ? ഏ
പിന്നെ കരയും ചെയ്യും. പിന്നെ
ആരെയാ നോക്കുന്നേ? ഏ അവിജ ആരെ നോക്കുവോ? ഏ ആരെങ്കിലും വന്നോ ഇവിടെ? ഏ ഏ അവിജ പൊടിയുറുമ്പ് കയറുന്നല്ലോ മാ.
അതിന് ഡി ഡി ടി ഇടരുന്നാ പറഞ്ഞത്. പൗഡർ ഇടണമെന്ന്.
ഇവിടെ എല്ലാം ഉറുമ്പ്, പൊടിയുറുമ്പ്
ഡി ഡി ടി ഇട്ടാലേ സ്മെല്ല് വരുമെന്ന്.
പൊടിയുറുമ്പ് ഇവിടെ അല്ല.
അതിന് പൗഡർ ഇടാനുണ്ട്.
പക്ഷേ അതേ കഴിക്കുന്നുള്ളൂ കേട്ടോ. മുട്ട ഏത്തയ്ക്കായും പാലും അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ ഏതാണ്ട് ബദാം അണ്ടിപ്പരിപ്പൊക്കെ പൊടിച്ച് പാലിൽ കലക്കി അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. വേറെ ഫുഡൊന്നും കഴിക്കുന്നില്ല, ചോറൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. ഇങ്ങനെ ചവച്ച് ചവച്ച് വെച്ചിട്ട് അങ്ങ് അവിടെ തന്നെ അങ്ങ് വെച്ചേക്കുവാണ്, ഇറക്കുന്നതും ഇല്ല. പിന്നെ ഉമ്മിച്ച് അതിങ്ങനെ എടുത്ത് കളയുന്നൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആവശ്യം ഭയങ്കര മോശ അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ മെസ്സേജ് ചോദിച്ചിട്ടാ, എല്ലാവർക്കും കൂടെ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഇനി വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. കാരണം ഇങ്ങനെ ഓരോ ജോലിയൊക്കെ തിരക്കായതുകൊണ്ട് ഒന്നും ഇടാനും ചെയ്യാനൊന്നും പറ്റുന്നില്ല. കാരണം ജോലിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ല ലേറ്റാകും, പിന്നെ ഭയങ്കര ക്ഷീണമൊക്കെ ആയിരിക്കും, കിടന്നങ്ങ് ഉറങ്ങിപ്പോകും, എഡിറ്റിംഗ് ഒന്നും പറ്റുന്നില്ല. കുറേ വീഡിയോസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ പിന്നാണെങ്കിൽ എൻ്റെ വണ്ടിയാണെങ്കിൽ എടുക്കാൻ പോകാനായിട്ടിരുന്നായിരുന്നു. അപ്പം അപ്പോഴത്തേക്കും ആവശ്യമായി വീണ്ടും കൂടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോകേണ്ടി വന്നു. അങ്ങനെ വണ്ടി എടുക്കാനും പോകാൻ പറ്റിയില്ല. ഇപ്പോഴാണെങ്കിൽ അവിടെ സ്നോഫോളായിട്ട് ഭയങ്കര വിഷയമാണ്. മഞ്ഞൊക്കെ വീണ് തെന്നി കിടക്കുവാണ്, അങ്ങോട്ട് ഇപ്പോൾ പോകാനും പറ്റത്തില്ല. റോഡ് ഫുള്ള് തെന്നി കിടക്കുവാണ്, ഭയങ്കര സ്നോഫോളാണ്. എൻ്റെ വണ്ടിയാണെങ്കിൽ നശിച്ച് കാണും. കാരണം ഇപ്പോൾ സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി, എടുക്കാൻ പോകാൻ പറ്റിയില്ല. കാരണം വീട്ടിലെ അവസ്ഥയും വാപ്പിച്ചിയുടെ പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് വണ്ടി എടുക്കാനായിട്ട് പോകാൻ പറ്റിയില്ല. വണ്ടി പോയി എടുക്കണം. കുറച്ച് കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഇങ്ങനെ എടുക്കാനായിട്ട് ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊക്കെ കടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ അവനാണെങ്കിൽ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ചെയ്യണം. വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് വണ്ടി സെയിലാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഓൾ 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 ഇന്ത്യ ആരെങ്കിലും ട്രാവൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി സെറ്റപ്പാണ് കേട്ടോ. കിടക്കാനും എല്ലാ സെറ്റപ്പും ഉള്ള വണ്ടിയാണ്. കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പുണ്ട്, ബാത്റൂമിനുള്ള സെറ്റപ്പുണ്ട്, കുളിക്കാനുള്ള സെറ്റപ്പുണ്ട്, ഇൻവെർട്ടറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഓൾ ഇന്ത്യ ട്രിപ്പിന് പറ്റിയ എല്ലാ രീതിയിലും സെറ്റപ്പുള്ളൊരു വണ്ടിയാണ്. ആരെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണം. വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടെല്ലാം വണ്ടിയുടെ ഇപ്പോൾ വന്ന് ഈ ക്ലച്ച് പോയി കിടക്കുവാണ്. അപ്പോൾ ഹൈ റേഞ്ച് കുറേ ഓടി, ഇങ്ങനെ കുറേ ഓടി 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 ഓടിയാണ് ഒത്തിരി ഹൈ റേഞ്ച് കയറി കയറി അങ്ങനെ ക്ലച്ച് ഡിസ്ക് മാറി മാറണം. വേറെ പ്രശ്നമൊന്നുമില്ല. ഓയിലൊക്കെ മാറി ക്ലച്ച് ഡിസ്കൊക്കെ മാറിയപ്പോഴത്തേക്ക് വണ്ടി സെറ്റപ്പ് ആകും. വണ്ടി രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് മോഡലാണ്. ഇത് നല്ല വണ്ടിയാണ്. ആ നാൽപ്പത് കിലോമീറ്ററിന് അടുത്തങ്ങോട്ട് ഓടിയിട്ടുള്ളൂ കേട്ടോ. നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതൊക്കെ ഓടി കാണും. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ നല്ല മറ്റേ നമ്മുടെ ട്രാവലിംഗ് കണ്ടൻറ്റ് കുറച്ച് ഉണ്ട്, അതൊക്കെ ഇടാം. അപ്പോൾ വീട്ടിലെ അവസ്ഥ ഇത് ഇങ്ങനായി. പിന്നെ ഞാനിപ്പം ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് പോയിട്ട് വരും ഇങ്ങനെ. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ അനിയനെ നിർത്തും. അങ്ങനെ അങ്ങനെ മാറിയും തിരിഞ്ഞ് ഞങ്ങൾ നിൽക്കുവാണ്. വീട്ടിലോട്ട് ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട് വീട്ടിൽ. അപ്പോൾ ഞാനിപ്പം ഇന്നലെ പോ മിനിഞ്ഞാന്ന് പോയിട്ട് വന്നേ ഉള്ളൂ. അപ്പോൾ അപ്പിച്ചേട്ടൻ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ ഇതിനകത്തിൽ കാണിക്കാം കേട്ടോ. അത് ഭയങ്കര സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.